രാഗേഷിൻ്റെ വാർത്താ സമ്മേളനം പൂർണ്ണമായി കണ്ടു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഒരു തരത്തിലും സത്യവുമായി ബന്ധമില്ലാത്ത കാര്യമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആണ് അയാൾ തുടങ്ങിയത്. ആ ചടങ്ങ് CPM വിരുദ്ധരുടെ ഒരു ഒത്തുചേരലായി മാറി എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ആ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും CPM വിരുദ്ധരാണ് എന്ന് പയ്യന്നൂരിലെ CPMൻ്റെ നേതാക്കന്മാർക്ക് പറയാൻ സാധിക്കുമോ എന്ന മറുചോദ്യമാണ് എനക്കുന്നയിക്കാനുള്ളത്. അതിൽ പാർട്ടി മെമ്പർമാരുണ്ട്, പാർട്ടി ബന്ധുക്കളുണ്ട്, പാർട്ടി അനുഭാവികളുണ്ട്, അതോടൊപ്പം തന്നെ മറ്റു പലരുമുണ്ട്. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയല്ല. ഞാനെഴുതിയ ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനാണ്. അതിനേതെങ്കിലും ഒരു സംഘടന ഇല്ല ആ പ്രകാശനത്തിന്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു പൊതുപരിപാടി എന്ന രീതിയിൽ പലരും ആ പരിപാടിയിൽ പങ്കെടുക്കും. ആ പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ നവമാധ്യമങ്ങളിൽ ചില ക്ലിപ്പിങ്ങുകൾ വരികയുണ്ടായി. ചിലരോട് ചോദിച്ച് നിങ്ങൾ എവിടെയാണ് എന്ന് ചോദിച്ച് അവരെ സ്ഥലം പറഞ്ഞപ്പോൾ ഇവരെല്ലാം ദൂരപ്രദേശങ്ങളിൽ നിന്ന് വന്നവരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ്. അപ്പം അതെന്തോ ആകട്ടെ, അത്രയും ആളുകൾ പങ്കെടുത്ത ഈ പുസ്തക പ്രകാശന ചടങ്ങ് നേതൃത്വത്തിന് ഒരു ഹാലിളക്കമുണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ് തുടർന്നുള്ള അവരുടെ നിലപാടുകളിലൂടെ, അവരുടെ അഭിപ്രായ പ്രകടനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതുണ്ടായി. എപ്പം മുതലാണ് ഞാൻ CPM വിരുദ്ധനായത് പാർട്ടിക്ക്? അതിനെന്താ കാരണം? അതുകൂടി അവർ പറയണല്ലോ. കഴിഞ്ഞ 4-4.5 വർഷമായി ഞാൻ ഈ പാർട്ടിക്കകത്ത് ഈ വിഷയങ്ങൾ ഉന്നയിച്ച് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ പോരാട്ടം ഫലവത്തായില്ല എന്ന ഘട്ടത്തിലാണ് ജനങ്ങളോട് പറയാൻ സന്നദ്ധമായത്. ഇപ്പോൾ കെ കെ രാഗേഷിൻ്റെ ഇന്നത്തെ വാർത്താ സമ്മേളനമായാലും ഇതിനു മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനമായാലും TI Madhusoodanan reporter ചാനലിൽ നൽകിയ അഭിമുഖമായാലും ഇതെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്തോ വ്യക്തിപരമായ വിരോധമാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. TI മധുസൂദന്റെ ചോരക്ക് വേണ്ടി ഞാൻ ദാഹിക്കുന്നു എന്നാദ്യം പറഞ്ഞത് TI മധുസൂദനാണ്. ഉന്നയിച്ച വിഷയങ്ങൾക്ക് മറുപടി പറയാൻ സാധിക്കാതിരിക്കുമ്പോൾ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. TI മധുസൂദന്റെ ഭാര്യയുടെ അമ്മയുടെ മരണം അതെന്തോ എൻ്റെ ഒരു പ്രസ്താവനയുടെ ഭാഗമായിട്ടാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം റിപ്പോർട്ടർ ചാനലിലെ അഭിമുഖത്തിൽ TI Madhusoodanan നടത്തുകയുണ്ടായി. ഞാൻ അദ്ദേഹത്തിൻ്റെ ചോരക്ക് വേണ്ടി കൊതിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയാളോട് ശത്രുത ഉണ്ടാകാനുള്ള കാരണങ്ങളെക്കുറിച്ച് അയാൾ അതിൽ വിശദീകരിക്കുന്നുണ്ട്. ഞാനെന്തോ അയാളോട് എൻ്റെ ഗ്രാറ്റുവിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞ് അത് അനുകൂലമായ ഒരു നിലപാട് അയാൾ എടുത്തില്ല, അതുകൊണ്ടാണ് എനിക്ക് അയാളോട് വിരോധമുണ്ടായത് എന്നതാണ് അയാൾ ചാനൽ ചർച്ചയിൽ പറഞ്ഞത്. ആ പറഞ്ഞതിൽ തന്നെ എങ്ങനെ കളവ് പറയാൻ ഇത്തരം നേതാക്കൾക്ക് സാധിക്കുന്നു എന്നത് കൂടി കാണുകയാണ്. അതിൽ പറഞ്ഞത് TI Madhusoodanan എന്നോട് പറഞ്ഞ മറുപടിയായി അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം തന്നെ പറഞ്ഞത്, കുഞ്ഞിഷാട്ട നിങ്ങൾ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടല്ലോ, ആ പുസ്തകത്തിൽ സേവന വേതന വ്യവസ്ഥകളെ സംബന്ധിച്ചെല്ലാം പ്രതിപാദിച്ചിട്ടുണ്ടല്ലോ, നിയമത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായ ധാരണയുള്ളതാണല്ലോ, അതുകൊണ്ട് ഇത് നിയമപ്രകാരം നിങ്ങൾക്ക് ലഭിക്കാനിടയുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു എന്നാണ് അയാൾ അതിൽ പറഞ്ഞത്. ഞാൻ പുസ്തകം എഴുതി പ്രസിദ്ധീകരിക്കുന്നത് 2014 ജൂണിലാണ്. ഇയാൾ സംസാരിക്കുന്നത് 2010-ലാണ്. 2010-ൽ 2014-ൽ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകം, അന്ന് ഞാൻ പുസ്തകം എഴുതാനേ തുടങ്ങിയിട്ടില്ല. ഞാൻ 2010 ഫെബ്രുവരിയിലാണ് റിട്ടയർ ചെയ്യുന്നത്.
അപ്പോൾ പുസ്തകം എഴുതുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല. അദ്ദേഹം മറുപടിയായി ഈ പുസ്തകത്തെക്കുറിച്ച്, ഞാൻ ആകെ ഒരു പുസ്തകമേ ഇതിനു മുമ്പ് ഇറക്കിയിട്ടുള്ളൂ, അത് ഈ സഹകരണ ജീവനക്കാരുടെ സേവനവേതന വ്യവസ്ഥകളാണ്. അത് 2014 ജൂണിലാണ് കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ അത് പ്രസിദ്ധീകരിക്കുന്നത്. ആ പുസ്തകത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചു എന്നാണ് TI മധുസൂദന്റെ മറുപടി. ഇത് വ്യക്തിപരമായ ഒരു വിരോധമായി മാറ്റിത്തീർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നേരത്തെ TI മധുസൂദനാണ് നടത്തിയത് എങ്കിൽ ഇപ്പൊ പാർട്ടി നേതൃത്വവും അതിന് കൂട്ടുനിൽക്കുന്നു എന്നതാണ്. 2022 പയ്യന്നൂർ നെറ്റ്വർക്ക് ചാനലിന് അയാൾ കൊടുത്തൊരു അഭിമുഖമുണ്ട്. ആ അഭിമുഖത്തിൽ പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയിൽ എനിക്ക് ശത്രുക്കളുണ്ട് എന്നാണ് അയാൾ വിശദീകരിച്ചത്. ആരാണ് ശത്രുക്കൾ, എന്താണ് ശത്രുക്കൾക്ക് കാരണം എന്നൊന്നും അയാൾ പറഞ്ഞിട്ടില്ല.
കുഞ്ഞികൃഷ്ണൻ ഇടപെടട്ടെ. അതായത് ഇതിൽ പ്രധാനപ്പെട്ട ഏറ്റവും ഒടുവിൽ പറഞ്ഞത് ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടാണ്. 2011 15.5 ലക്ഷവും അതിന് യഥാർത്ഥ വില 17 ലക്ഷവും താങ്കൾ തന്നെ സാക്ഷ്യപ്പെടുത്ത ഭൂമി 2017 അത് 18 ലക്ഷത്തിന് വിൽക്കുന്നത് താങ്കൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയതാണ് എന്നാണ് ജില്ലാ സെക്രട്ടറി അല്പസമയത്തിന് മുൻപ് പറഞ്ഞത്. അതിലാണ് ഈ ക്രമക്കേട് താങ്കൾ ആരോപിക്കുന്നതെന്ന് കൂട്ടിച്ചേർക്കുന്നത്.
ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി മറ്റുള്ളവരോട് പറയാൻ തയ്യാറാവണം. 15.5 ലക്ഷം എന്നത് അവരുടെ ആധാരത്തിൽ കാണിച്ച മൊത്തം വിലയാണ്. ആ വസ്തുവിന് ആകെ കൊടുത്ത വിലയാണ് 15.5 ലക്ഷം. അത് അവർക്ക് വിറ്റ ആളോട് അന്വേഷിച്ചു. അവർ പറഞ്ഞു സെന്റിന് 4 ലക്ഷത്തിനാണ് ഞാൻ ഈ വസ്തു വിറ്റത്, പക്ഷെ എനക്ക് 3.75 ലക്ഷമേ കിട്ടിയിട്ടുള്ളൂ. ഇത് അയാൾ സത്യസന്ധമായി പറഞ്ഞ ഒരു കാര്യമാണ്. ആ കാര്യം ഞാൻ കമ്മീഷനോട് പറഞ്ഞു. ഈ 15.5 ലക്ഷം മൊത്തം ഡോക്യുമെന്റിൽ കാണിച്ച വിലയെ സെന്റിനി എന്നുള്ളത് തെറ്റായി വ്യാഖ്യാനിച്ചു എന്ന് പറഞ്ഞാൽ ഇതിലൊന്നും നടന്നില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഇതുവഴി സാധിക്കുമോ എന്ന നിലയിൽ വ്യാജ പ്രചാര വേല നടത്തുകയാണ്. ഈ 15.5 ലക്ഷം എന്നത് ആ ആധാരത്തിൽ കാണിച്ച മൊത്തം വിലയാണ്. അതിനാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കുന്നത്. അപ്പോൾ ഈ 15.5 ലക്ഷം രൂപ ആധാരത്തിൽ കാണിച്ച, മൊത്തം ആധാരത്തിൽ കാണിച്ച വിലയാണ് 12.5 കോടിക്ക് വിൽക്കുന്നത്. 7.5 കോടിക്ക് മറ്റൊരാളിൽ നിന്നാണ് സ്ഥലം വാങ്ങുന്നത്. അപ്പോൾ ഇത് 15.5 ലക്ഷത്തിനടുത്ത് 18.75 ലക്ഷത്തിന് വിറ്റാൽ, ഞാൻ 17 ലക്ഷം എന്നും പറഞ്ഞു, അങ്ങനെ വിറ്റാൽ വലിയ പ്രശ്നമുണ്ടോ? ഞാൻ ഇതിന് 17 ലക്ഷം എന്ന് പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ 17 ലക്ഷം എന്ന് പറഞ്ഞത് ഈ സ്ഥാപനത്തിന് ഈ ഭൂമി വിൽപ്പന നടത്തിയതിന് ശേഷം ഏതാണ്ട് 2 കൊല്ലം കഴിഞ്ഞ്, 1.5 കൊല്ലം കഴിഞ്ഞ് അതിൻ്റെ തൊട്ട് അടുത്ത ഭൂമി, അതിൻ്റെ അതിർത്തി ഇത് തന്നെയാണ്. ഈ അതിർത്തിക്കപ്പുറമുള്ള ഭൂമി അതും ഇതുപോലെ വിശാലമായ സ്ഥലമാണ്. അതിൽ 5 സെന്റ് ഭൂമി മാത്രം റോഡരികിൽ ഒരാൾക്ക് വിൽക്കുകയുണ്ടായി. അയാൾ ആധാരത്തിൽ കാണിച്ചത് ആകെ 15 ലക്ഷം റുപ്യാണ് എന്ന് പറഞ്ഞാൽ സെന്റിന് 3 ലക്ഷം. അയാൾ യഥാർത്ഥത്തിൽ കൊടുത്തത് 17 ലക്ഷം റുപ്യ. ആ 17 ലക്ഷത്തിന് അവിടെ ഭൂമി വിറ്റു എന്ന് ഞാൻ പറഞ്ഞതാണ്, ഇത് 17 ലക്ഷം എന്ന് അയാൾ വ്യാഖ്യാനിച്ചെന്ന് പറഞ്ഞാൽ ഒരു വസ്തുത പറഞ്ഞാൽ അത് ബോധ്യപ്പെട്ട് വിശദീകരിക്കണ്ടേ? ഇത് കള്ളത്തരം ജനങ്ങളോട് പറയാൻ തീരുമാനിച്ച് അതിനുവേണ്ടി പുറപ്പെടുന്ന ആളുകൾക്ക് എന്നും പറയാന്നുള്ള അവസ്ഥയിലാണ്.
ജില്ലാ സെക്രട്ടറി വലിയൊരു തട്ടിപ്പാണ് പറഞ്ഞത്, വലിയ കള്ളമാണ് പറയുന്നത്.
വലിയ കള്ളമാണ്. ഈ സഹകരണ സ്ഥാപനം വസ്തു വാങ്ങി 2 കൊല്ലത്തിന് ശേഷം അതിൻ്റെ തൊട്ടടുത്ത വസ്തു 17 ലക്ഷം രൂപക്ക് വിറ്റു എന്ന് പറഞ്ഞാൽ ഇതും അതും തമ്മിലുള്ള അന്തരം എത്ര? 1.75 ലക്ഷം സെന്റിന്. ഇത് 65 സെന്റോളം വസ്തുണ്ട്. അപ്പോൾ ഈ 2 കൊല്ലം കൂടുമ്പോൾ ഇനി വീണ്ടും വില കൂടണമല്ലോ. അങ്ങനെ വരുമ്പോൾ അതിനേക്കാളും 2 കൊല്ലം കഴിഞ്ഞ് വിൽക്കുമ്പോൾ അതിനേക്കാളും 1.75 ലക്ഷം രൂപ കുറച്ച് ആ ഭൂമി എങ്ങനെ വിൽക്കുന്നു? അതും കേവലം 5 സെന്റ് മാത്രം. മൊത്തം ഭൂമി എടുക്കുമ്പോൾ കൊടുക്കേണ്ടുന്ന വിലയും 5 സെന്റ് ഭൂമി മാത്രം അതിൽ നിന്ന് മുറിച്ച് വിൽക്കുമ്പോൾ കൊടുക്കേണ്ടുന്ന വിലയും തമ്മിൽ വ്യത്യാസം ഉണ്ടാകും. 5 സെന്റിന് കൂടുതൽ വില കൊടുക്കേണ്ടി വരും. എന്നിട്ടും 17 ലക്ഷം കൊടുത്തിട്ടില്ല. ഇത് 2 കൊല്ലം മുമ്പേ 18.75 ലക്ഷത്തിന്. അപ്പോൾ ഇതിലൊന്നും നടന്നില്ല എന്ന് ഇങ്ങനെ പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക? ആർക്കാ വിശ്വസിക്കാൻ സാധിക്കുക?
മറ്റൊന്ന്, ഈ മധുസൂദന് കൊടുത്ത റെസിപ്റ്റുകളെല്ലാം തിരിച്ചു വന്നോ? അത് കുഞ്ഞികൃഷ്ണനോട് തന്നെ ചോദിക്കണം എന്നാണ് ഇന്ന് ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. റെസിപ്റ്റ് എല്ലാം തിരിച്ചു വന്നിരുന്നു.
ഇതെല്ലാം ഞാൻ കുറിച്ചു വെച്ചിട്ടുണ്ട്. 1ഉം 2ഉം ഒറിജിനൽ റെസീറ്റാണ് TI Madhusoodanan fund പിരിക്കാൻ ഉപയോഗിച്ചത്. ഓഡിറ്റിന് ആ 2 ബുക്കും ഹാജരാക്കിയിട്ടില്ല. അതിന് പകരം മറ്റൊരു സ്വകാര്യ പ്രസ്സിൽ നിന്ന് സൊസൈറ്റി പ്രസ്സിൻ്റെ പേരിൽ അച്ചടിച്ച വ്യാജ റെസീറ്റാണ് ഹാജരാക്കിയത്. ഓഡിറ്റ് കഴിഞ്ഞ് ഇതിൻ്റെ എല്ലാ രേഖകളും ജില്ലാ കമ്മിറ്റിക്ക് കൈമാറിയതിന് ശേഷമാണ് TI Madhusoodanan ഉപയോഗിച്ച ഒറിജിനൽ 2-ാം നമ്പർ ബുക്ക് എൻ്റെ കയ്യിലെത്തുന്നത്. അത് TI Madhusoodanan ഒരാൾ വശം കൊടുത്തയച്ചതാണ് ആ 2-ാം നമ്പർ ബുക്ക്. 2-ാം നമ്പർ ബുക്ക് കിട്ടുന്നതിന് മുമ്പ് തന്നെ എൻ്റെ കയ്യിൽ വന്ന റെസീറ്റ് ലീഫൊക്കെ നോക്കി 28 പേരിൽ നിന്ന് ഇയാൾ ഫണ്ട് പിരിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കണക്കാക്കി ആ റിപ്പോർട്ടടക്കം ജില്ലാ കമ്മിറ്റിക്ക് നൽകിയതാണ്. അതിനുശേഷമാണ് ഈ 2-ാം നമ്പർ റെസീറ്റ് തിരിച്ചു വരുന്നത്. ആ 2-ാം നമ്പർ റെസീറ്റ് നോക്കിയപ്പോൾ 28 റെസീറ്റ് മുറിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ബുക്കിൽ 25 മുറിച്ചിട്ടുണ്ടാവുമല്ലോ. രണ്ടാമത്തെ റെസീറ്റിൽ 3 റെസീറ്റ്, 26, 27, 28, ഈ 3 റെസീറ്റ് കൃത്യമായി മുറിച്ചിട്ടുണ്ട്. ആ റെസീറ്റ് ഈ രണ്ടും ഓഡിറ്റിന് ഹാജരാക്കിയിട്ടില്ല. ഓഡിറ്റ് കഴിഞ്ഞ് ഈ രേഖകളെല്ലാം ജില്ലാ കമ്മിറ്റിക്ക് തിരിച്ചേൽപ്പിച്ചതിന് ശേഷമാണ് ഈ 2-ാം നമ്പർ ബുക്ക് വരുന്നത്. ആ 2-ാം നമ്പർ ബുക്ക് പരിശോധിച്ചപ്പോൾ അതിൽ 26-ാം നമ്പർ റെസീറ്റിൽ മുറിച്ച പണം വരവിൽ എവിടെയും ഉൾപ്പെടുത്തിയിട്ടില്ല. അതാർക്കും ഇപ്പൊ നോക്കിയാൽ കാണാൻ പറ്റുന്ന 26-ാം നമ്പർ റെസീറ്റിൽ എത്ര ഫണ്ട് മുറിച്ചു എന്നും ആരിൽ നിന്നാണ് ഫണ്ട് വാങ്ങിയത് എന്നും എൻ്റെ മനസ്സിലുണ്ട് കൃത്യമായി. അത് പയ്യന്നൂരിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ് ആ സംഭാവന കൊടുത്തത്. ആ ഫണ്ട് കണക്കിലില്ല. അപ്പോൾ 28 പേരിൽ നിന്ന് ഫണ്ട് പിരിച്ച് ഈ റെസീറ്റ് മാറ്റിമുറിക്കുമ്പോൾ 20 പേരിൽ നിന്ന് മാത്രമായ ഫണ്ട് പിരിച്ചുള്ളൂ എന്ന കണക്കാണ് കൊടുത്തത്. ബാക്കി 8 പേരുടെ ഫണ്ട് ഇവിടെ പോയി? അത് ഞാൻ ചോദിച്ചു, ഉത്തരം പറയണ്ടേ? ഈ 26-ാം നമ്പർ റെസീറ്റിലെ പണം എവിടെ പോയി? ഉത്തരം പറയണ്ടേ? അപ്പൊ ചോദിച്ച ചോദ്യങ്ങൾക്ക്, ഉന്നയിച്ച വിഷയങ്ങൾക്ക് ഒന്നും മറുപടി പറയാനില്ല. വ്യക്തിപരമായി തേജോവധം ചെയ്യുന്ന രീതിയിലേക്കാണ് കാര്യം.
ഈ വകമാറ്റൽ എന്നൊരു സംഗതി നടന്നിട്ടില്ല. അത് പ്രത്യേകിച്ചും അത് ധനരാജ് രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ട് 40 ലക്ഷം ജില്ലാ കമ്മിറ്റി അടിച്ചേൽപ്പിച്ചു എന്ന് പറയുന്നത് കുഞ്ഞികൃഷ്ണന്റെ മാത്രം ആരോപണമാണെന്നാണ് പറയുന്നത്. അത് കണക്കുകളൊക്കെ വെച്ച് ചില കണക്കുകളൊക്കെ പറഞ്ഞു 35 ലക്ഷമാണ്, 5 ലക്ഷം താങ്കൾ ചേർത്താണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പ്രതിരോധിച്ചത് ഈ രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ട വകമാറ്റല്.
അതും താങ്കളുടെ പുസ്തകത്തിലെ കണ്ടന്റ് ഉപയോഗിച്ചിട്ടാണ് വിമർശിക്കുന്നത്.
ഈ പിന്നെ കെ കെ രാഗേഷിൻ്റെ പത്രസമ്മേളനത്തിലെ അവതരണം സംബന്ധിച്ച് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചുവല്ലോ. ഇതിൽ ഈ കണക്ക് ജൂണിൽ അവതരിപ്പിച്ചു എന്ന് പറയാണ്, ശുദ്ധ കളവാണ്. ജൂണിൽ കമ്മിറ്റി കണക്ക് അംഗീകരിക്കുന്നില്ല. ജില്ലാ കമ്മിറ്റി കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഭാഗമായി ചർച്ച ചെയ്ത് കുറേ നടപടിയൊക്കെ സ്വീകരിച്ച് ഇവിടെ വന്നു ഏരിയ കമ്മിറ്റിയിൽ. ആ നടപടിയൊക്കെ വിശദീകരിച്ചു, കണക്കില്ല. അപ്പം ഞാൻ അവസാനമായി ആ കമ്മിറ്റിയിൽ ഇവരോട് ചോദിച്ച ഒരു കാര്യമുണ്ട്, ഈ ഒരു കാര്യത്തിനെങ്കിലും നിങ്ങൾ ഉത്തരം പറ. ധനരാജ് ഫണ്ട് കുടുംബത്തിന് വീട് നിർമ്മിച്ച വകയിൽ ചെലവായ സംഖ്യ 3 സംഖ്യ കണക്കുണ്ട്. ഒന്ന് 29.25 ലക്ഷം, 2 30 ലക്ഷം, 3 34.25 ലക്ഷം. ഇതേതാണ് ശരി എന്നെങ്കിലും നിങ്ങൾ ഈ കമ്മിറ്റിയിൽ പറ എന്ന് പറഞ്ഞു. ഒരക്ഷരം ഒരാളും അതിന് മറുപടി പറഞ്ഞിട്ടില്ല. അപ്പൊ യഥാർത്ഥത്തിൽ 29.25 ലക്ഷമാണ് ചെലവായത്. 30 ലക്ഷം ചെലവായി എന്ന് അന്നത്തെ ഏരിയ സെക്രട്ടറി KP മധു, ഞാൻ ഈ കണക്ക് സമ്മേളനത്തിൽ വെക്കുന്നതിന് വേണ്ടി അയാളോട് അന്വേഷിച്ചപ്പോൾ അയാൾ ഫോണിലൂടെ പറഞ്ഞ മറുപടിയാണ്. അയാൾ പറഞ്ഞു, ഈ വിവരം ഞാൻ ജില്ലാ സെക്രട്ടറിയോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു 29.25 ലക്ഷം അല്ലേ കണക്കിലുള്ളൂ, പിന്നെ എങ്ങനെ 30 ലക്ഷം എന്ന് പറയുന്നത്? അത് 75,000 അവസാനം ക്യാഷായിട്ട് കൊടുത്തതാണ്. ഇതായിരുന്നു അയാളുടെ മറുപടി. ഞാൻ അയാളെ വ്യക്തിപരമായി പേര് പറഞ്ഞുകൊണ്ട് തന്നെ പുസ്തക പ്രകാശന ചടങ്ങിൽ പണം കട്ടു എന്ന് ആക്ഷേപിച്ചിട്ടുണ്ട്. അയാൾക്ക് എന്ത് നിയമ നടപടിയും സ്വീകരിക്കാം, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ 75,000 ക്യാഷ് കൊടുത്തുവെങ്കിൽ ഈ 34.25 ലക്ഷത്തിന് പകരം ചെലവ് 35 ലക്ഷമാണ്ടേ? 34.25 ലക്ഷം ചെക്ക് കൊടുത്തതാണ്, അപ്പോൾ അത് 35 ലക്ഷമാണ്ടേ? 29.25 ലക്ഷം ചെക്ക് കൊടുത്തതാണ്, അപ്പോൾ 30 ലക്ഷമാണ്ടേ? അപ്പം അത് ഇല്ല. അപ്പം അത് ഒരു തെറ്റായ കണക്കാണ് എന്ന് ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് ഈ 34.25 ലക്ഷം അതിൽ 29.25 ലക്ഷം മാത്രമേ കോൺട്രാക്ടറുടെ അക്കൗണ്ടിലേക്ക് പോയിട്ടുള്ളൂ. 5 ലക്ഷം പാർട്ടി ഏരിയ സെക്രട്ടറിയുടെ അക്കൗണ്ടിലേക്ക് പോയി. അത് പിന്നീട് വിഡ്രോ ചെയ്ത് പോയിട്ടുണ്ട്. ഇപ്പൊ രാകേഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ഏരിയ കമ്മിറ്റിയെ ബാക്കി ഏരിയ കമ്മിറ്റി ഏൽപ്പിച്ചു. ബാക്കി എത്രയുണ്ടെന്ന് കണക്ക് പറഞ്ഞാലേ അറിയൂ. കണക്ക് അവതരിപ്പിച്ചിട്ടല്ലേ ഇത്ര ബാക്കിയുണ്ട്, ഇതെന്താണ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കാൻ പറ്റൂ. ഈ ഫണ്ട് ഏരിയ കമ്മിറ്റിക്ക് കൈമാറാൻ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ ഏടെ തീരുമാനിച്ചു, ആര് കൊടുത്തു, ഏത് അക്കൗണ്ടിൽ വന്നു? പിന്നെ ഈ 40 ലക്ഷത്തിൻ്റെ 35 ലക്ഷത്തിൻ്റെ പറഞ്ഞില്ലേ, ഈ കെട്ടിട നിർമ്മാണ കമ്മിറ്റി കണക്കും ധനരാജ് കെട്ടിട നിർമ്മാണ കമ്മിറ്റി കണക്ക് 2 തവണ അവതരിപ്പിച്ചു. ആദ്യം അവതരിപ്പിച്ചപ്പോൾ സഹകരണ ജീവനക്കാരുടെ ഫണ്ട് വരവില്ല, അത് മാറ്റി രണ്ടാമത്. ഈ രണ്ട് കണക്കിലും കെട്ടിട നിർമ്മാണ കമ്മിറ്റിക്ക് കൊടുത്ത് 35 ലക്ഷം എന്നേ കമ്മിറ്റിക്കാർ പറയുന്നുള്ളൂ. ധനരാജ ഫണ്ടിന്റെ കണക്ക് അവതരിപ്പിച്ചപ്പോൾ കെട്ടിട നിർമ്മാണ കമ്മിറ്റിക്ക് 35 ലക്ഷം കൊടുത്തു എന്നേ അതിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ കണക്കിൽ പറയുന്നുള്ളൂ. ജില്ലാ കമ്മിറ്റി പിന്നീട് കീഴെ റിപ്പോർട്ട് ചെയ്യുന്ന കണക്കിലാണ് അത്. ഞാൻ കമ്മിറ്റിയിലുള്ളപ്പോഴല്ല, ഞാൻ മാറി നിന്നപ്പോഴാണ് ആ കണക്ക് അവർ അവതരിപ്പിച്ചത്. അതിലൊന്നുമില്ല, മൊത്തം വരവിത്ര, മൊത്തം ചെലവിത്ര, ബാക്കി ഇത്ര എന്നത് മാത്രമേ അവർ അവതരിപ്പിച്ച കണക്കിലുള്ളൂ.
ഇന്ന് ഈ ബാലൻസ് കാണിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് കണക്ക് അവതരിപ്പിക്കാതിരിക്കുന്നത്.
അല്ല, ബാലൻസ് അവർക്ക് എങ്ങനെ ഒപ്പിക്കാൻ കഴിയില്ല, ഒരു തർക്കവുമില്ല.
അത്
ഇത് നേരത്തെ ഒരു കണക്ക് കീഴെ പറഞ്ഞിട്ടുണ്ട്, അതിൽ വരവും ചെലവും ബാലൻസും ഉണ്ട്. അതിന് തിരുത്തി പറയാൻ അവർക്ക് കഴിയുമോ? ഒരു അവതരിപ്പിച്ച പാർട്ടിയിലാകെ റിപ്പോർട്ട് ചെയ്ത ഒരു കണക്ക് തിരുത്തി പറയാൻ അവർക്ക് സാധിക്കുമോ? ആ കണക്കും ഈ കണക്കുമായിട്ട് ഒരു തരത്തിലും അവർക്ക് ഒപ്പിച്ചിട്ട് വിശദീകരിക്കാൻ കഴിയില്ല.
താങ്കളുടെ വാദങ്ങളെ പൂർണ്ണമായും തള്ളുകയല്ല ചെയ്തത്, പകയുടെ കണക്ക് പുസ്തകമായിട്ടാണ് അവർ ഇതിനെ അവതരിപ്പിക്കുന്നത്.
അല്ല, അതന്നെ ഞാൻ നേരത്തെ പറഞ്ഞു. അതില് ഇതിങ്ങനെ പറഞ്ഞാൽ എന്താ ചെയ്യുക? പകയുടെ കാരണം അയാൾ പറഞ്ഞത് സംബന്ധിച്ച് ഞാൻ പറഞ്ഞു. എ മധുസൂദനൻ നിങ്ങളെ ചാനലിൽ നൽകിയ കോഫി വിത്ത് അരുൺകുമാർ പരിപാടിയിൽ പറഞ്ഞത് ഗ്രാറ്റുവിറ്റി എന്തോ ഞാൻ ആവശ്യപ്പെട്ട് കൊടുത്തില്ല. എനിക്ക് അയാളോട് വ്യക്തിപരമായി ആവശ്യപ്പെടേണ്ട ഒരു കാര്യമില്ല. കാരണം എനിക്ക് പാർട്ടി അനുമതി തരണമെങ്കിൽ ഞാൻ ഏരിയ കമ്മിറ്റിയിലാണ് ഉന്നയിക്കേണ്ടത്, സെക്രട്ടറി അല്ല അനുവാദം തരേണ്ടത്. ഞാൻ ഏരിയ കമ്മിറ്റി മെമ്പറാണ്.
എനിക്ക് ഏരിയ കമ്മിറ്റിയിൽ പറയാനുള്ള അവകാശമുണ്ട്. മറ്റേതെങ്കിലും സാധാരണ ഒരു പാർട്ടി മെമ്പറോ അനുഭാവിയോ ഒരു പ്രശ്നം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെങ്കിൽ ഏരിയ സെക്രട്ടറിയോടാ പറയുക. കാരണം അവർക്ക് ഏരിയ കമ്മിറ്റിയിൽ വരുന്നു പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഏരിയ സെക്രട്ടറിയോട് പറയും. അതിൽ പരിഗണിക്കേണ്ട വിഷയമാണെങ്കിൽ കമ്മിറ്റിയിൽ ഏരിയ സെക്രട്ടറി അവതരിപ്പിക്കും. ഞാൻ ഏരിയ കമ്മിറ്റി മെമ്പറായിരിക്കെ ഞാനെന്തിനാ സെക്രട്ടറിയോട് പറയുന്നത്? ഞാൻ എൻ്റെ വിഷയം ഏരിയ കമ്മിറ്റിയിൽ നേരിട്ട് ഉന്നയിക്കുകയല്ലേ ചെയ്യേണ്ടത്.
കുഞ്ഞികൃഷ്ണേട്ടന്റെ പുസ്തകത്തിൽ നിന്നൊരു ഭാഗം, അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരിയോട് ഇത് കാണാൻ പലകുറി പോകുന്നു. അത് ആ ഘടകങ്ങളിൽ പരിഹരിക്കേണ്ടത് എന്നിട്ട് ഒരു തവണ അവസരം തരുന്നു.
പലകുറിയില്ല, 2 തവണ.
പിന്നീട് ഇത് പാർട്ടി സമ്മേളനത്തില് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു, മുതിർന്ന നേതാക്കൾ അവധാനതയോടെ പെരുമാറണം. അതായത് മുഖ്യമന്ത്രി പോലും അറിഞ്ഞിട്ടും ഇതില് ഒരു നടപടിയും ആ തരത്തിലോ ജില്ലാ തലത്തിലോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണല്ലോ അല്ലെ?
അല്ല, അത് ജില്ലാ സമ്മേളനത്തിൽ വന്ന ചർച്ചയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള മറുപടിയിൽ പറഞ്ഞൊരു കാര്യം അതെൻ്റെ പുസ്തകത്തിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പം അത് പിന്നെ ആ നിലയിലാണ്. വേറെന്താണ്?
ഈ പാർട്ടി രേഖകൾ കൈവശപ്പെടുത്തി പാർട്ടിയുടെ വഞ്ചനാപരമായ നിലപാട് താങ്കൾ സ്വീകരിച്ചു എന്നുള്ളതാണ് മറ്റൊരു ആരോപണം.
പാർട്ടിയുടെ ഏതൊക്കെ രേഖയാണ് ഞാൻ കൈവശപ്പെടുത്തിയെന്ന് പറയട്ടെ. ഒരു കാര്യം നിങ്ങളോട് അങ്ങോട്ട് പറയാം. എനിക്കെതിരെ വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നുണ്ട് ഇപ്പോൾ. അത് പാർട്ടി രേഖയെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ്. പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സഖാക്കളല്ല അത് ഉന്നയിക്കുന്നത്. എല്ലാവരും മെമ്പർഷിപ്പ് പുതുക്കുമ്പോൾ ആസ്തി സംബന്ധിച്ചുള്ളൊരു റിപ്പോർട്ട് കൊടുക്കണം പാർട്ടിക്ക്. ഞാൻ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതിൽ എൻ്റെ ആസ്തി ഏതാണ്ട് 7 കോടിക്കടുത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോൾ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 7 കോടി ആസ്തി എന്ന് പറയുന്നത് ഞാൻ ഉണ്ടാക്കിയതാണോ, ഇതെങ്ങനെ വന്നു എന്ന് അന്വേഷിക്കേണ്ടതാണ്. ഈ പാർട്ടിക്ക് കൊടുത്ത സ്റ്റേറ്റ്മെന്റിലെ കണക്ക് എങ്ങനെ പുറത്തായി? പാർട്ടിക്ക് കൊടുത്ത ആസ്തി സ്റ്റേറ്റ്മെന്റിലെ കണക്ക് എങ്ങനെ പുറത്തായി? അത് കെ കെ രാഗേഷ് വിശദീകരിക്കണം. എന്നിട്ട് ഞാൻ ഏതൊക്കെ രേഖ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ അതിന് വിശദീകരണം നൽകാം. അപ്പോൾ ഈ ആസ്തി കുടുംബപരമായി എനക്കും ഭാര്യയ്ക്കും ലഭിച്ചിട്ടുള്ളതാണ്. ഭാര്യയ്ക്ക് ഏതാണ്ട് ഒരു 3-4 ഏക്കർ ഭൂമിയുണ്ട് കുടുംബപരമായി ലഭിച്ചത്. എനക്ക് 1 ഏക്കർ ഭൂമിയുണ്ട് കുടുംബപരമായി ലഭിച്ചത്. ഈ 4 ഏക്കർ ഭൂമി 4.5 ഏക്കർ ഭൂമിൻ്റെ അടുത്ത് വരുമ്പോൾ അതിന് വില കണക്കാക്കുന്നത് ഞാനാണ്, വിൽക്കാനുള്ള വിലയല്ലല്ലോ. അതിന് വില കണക്കാക്കുന്നത് ഞാൻ സ്വാഭാവികമായിട്ടും എൻ്റെ ആസ്തി സ്റ്റേറ്റ്മെൻറ്റിൽ അതിന് ഇത്ര വില ഞാൻ കാണുന്നു എന്ന രീതിയിൽ ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുകയാണ്. അത് ഇപ്പോൾ വ്യാപകമായി നവമാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. പാർട്ടിക്ക് ഉത്തമ വിശ്വാസത്തോടു കൂടി കൊടുത്ത ഒരു രേഖ എങ്ങനെ ഈ നവമാധ്യമങ്ങളിൽ കൂടി പ്രചരിപ്പിക്കപ്പെട്ടു എന്നത് നേതൃത്വം വിശദീകരിക്കണം. മാത്രമല്ല, ആർക്കെങ്കിലും സത്യസന്ധമായി കാര്യങ്ങൾ പാർട്ടിയെ ബോധ്യപ്പെടുത്താൻ ഭാവിയിൽ സാധിക്കുമോ? സാധിച്ചാൽ അവർക്കുള്ള അനുഭവം ഇതായിരിക്കൂലേ? ഞാൻ ഈ അടുത്ത കാലം വരെ ഒരു മാധ്യമത്തിനും ഒരു വാർത്തയും ചോർത്തി കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അത് വേറെ കാര്യം. അവർ എൻ്റെ പേരിൽ ആരോപിക്കപ്പെടുകയാണ്, അത് പിന്നെ സമർത്ഥിക്കുകയാണ്. അതുപോലെ പിന്നെ ചെയ്യട്ടെ, അതിലൊന്നും എനിക്ക് വിഷയമില്ല.
പിന്നെ കണക്ക് സംബന്ധിച്ച് കൃത്യമായി പരിശോധിച്ച് കണ്ടെത്തിയ കണക്കുകളാണ്. ഓരോ തവണയും ഓരോ കണക്കൊന്നും ഞാൻ ഉന്നയിച്ചിട്ടില്ല. എല്ലാ തവണ ഉന്നയിച്ചത് ഒരേ കണക്ക് തന്നെയാണ്.
ഈ പൊതുജനവും ബഹുജനവും തമ്മിൽ വ്യത്യാസം എന്താണ്?
അത് കെ കെ രാഗേഷിനോട് തന്നെ ചോദിക്കണം.
ഇത് അവതരിപ്പിക്കുന്നു പറഞ്ഞത് ഈ പാർട്ടി അനുഭാവികൾ ബഹുജനങ്ങൾക്കിടയിൽ എന്നാണ് പറയുന്നത്. ബാക്കി ഫണ്ട് കൊടുത്താർക്കും മുന്നിൽ അവതരിപ്പിക്കൂല എന്നൊക്കെ പറയുന്നത്.
അല്ലെങ്കിൽ ഈ ധനരാജ് ഫണ്ട് പൊതുജനങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ ബഹുജനങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല. രാകേഷ് പറഞ്ഞത് പാർട്ടി മെമ്പർമാരിൽ നിന്നും സഹകരണ ജീവനക്കാരിൽ നിന്നും മാത്രമേ ഫണ്ട് പിരിച്ചുള്ളൂ എന്നുള്ളതാണ്. അത് ശരിയല്ല. അതിന് പുറത്ത് ജനങ്ങളോട് ഫണ്ട് പിരിച്ചിട്ടുണ്ട്, ധനരാജ് ഫണ്ട് പിരിച്ചിട്ടുണ്ട്.
ഇന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ കണക്ക് അവതരിപ്പിക്കാത്തത് അത് ഒരുപാട് മറച്ചു വെക്കാനുള്ളത് കൊണ്ടാണോ?
തീർച്ചയായും അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഈ പുസ്തക പ്രകാശനത്തിന് മുമ്പെങ്കിലും കണക്ക് പറയാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിരുന്നു. അതിന് പരിഹസിക്കാനാണ് രാകേഷ് തയ്യാറായത്. അതൊന്നും അയാളുടെ നിലപാട്, അങ്ങനെ ആകുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഇവിടെ എനിക്ക് നേരത്തെ കിട്ടിയ സൂചന, ഞാൻ ഈ പുസ്തകം ഇറക്കിയാൽ ആ പുസ്തകത്തിലെ കണക്ക് വെച്ചുകൊണ്ട് പുതിയൊരു കണക്ക് ഉണ്ടാക്കി അവതരിപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത് എന്നത് നേരത്തെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പുസ്തകം ഇറങ്ങുന്നതിന് മുമ്പ് ആ കണക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അത്രയേ ഉള്ളൂ, ഒരു ചോദ്യം മാത്രമാണ്.
പണം വകമാറ്റിയിട്ടില്ല, നഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നു. അതേസമയത്ത് കണക്ക് അവതരിപ്പിക്കാൻ തയ്യാറാവുന്നില്ല.
അല്ല, ഈ പണം നഷ്ടപ്പെട്ടിട്ടില്ല, വകമാറ്റിയിട്ടില്ല എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്, കളവാണ്. അത് തുടക്കം മുതൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഞാൻ ചോദിച്ചില്ലേ, ഈ 8 റെസീറ്റിലെ പണം എവിടെ പോയി? ഈ 26-ാം ഹാജരാക്കിയ 26-ാം നമ്പർ റെസീറ്റിലെ പണം എവിടെ പോയി? ഒരു രൂപയും നഷ്ടപ്പെട്ടിട്ടില്ല എന്നല്ലേ പറയുന്നത്. ഈ 26-ാം നമ്പർ റെസീറ്റിൽ മുറിച്ച പണമുണ്ടല്ലോ, ആ പണം നഷ്ടപ്പെട്ടല്ലേ, കണക്കിൽ വന്നില്ലല്ലോ. 28 പേരിൽ നിന്ന് പണം പിരിച്ച് കൊടുത്ത കണക്ക് 20 പേരിൽ നിന്ന് പണം പിരിച്ചു താ, ബാക്കി 8 പേരുടെ പണം എവിടെ പോയി? പിന്നെ 2-3 തരം റെസീറ്റിനെ കുറിച്ചൊക്കെ പല തെറ്റായ രീതിയിലുമാണ്. വ്യാജ റെസീറ്റ് എന്ന് പറഞ്ഞത് ഈ 1ഉം 2ഉം ഒറിജിനൽ റെസീറ്റിന് പകരമായി അടിച്ചതിനെയാണ് ഞാൻ വ്യാജ റെസീറ്റ് എന്ന് ഉപയോഗിച്ചത്. പലരും, ഞാൻ പറയാം, പലരും പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്.
ഒരേ
മറ്റ് ഒറിജിനൽ റെസീറ്റ് തന്നെ 2 തരത്തിലാണ് അച്ചടിച്ചു. ഒന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, 2 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ചന്ദ്രക്കലയുള്ളതും ഉകാരുള്ളതും. ഈ 2 റെസീറ്റ് അത് ഒറിജിനൽ തന്നെയാണ്. ഈ ചന്ദ്രക്കലയുള്ള റെസീറ്റ് തെറ്റായി അടിച്ചതാണ്, ഉപയോഗിച്ചില്ല എന്ന് പറഞ്ഞു. ആ ഉപയോഗിക്കാത്ത റെസീറ്റ് ഓഡിറ്റിന് ഹാജരാക്കാൻ എന്തേ മടി? ഇന്നും ജില്ലാ കമ്മിറ്റിക്ക് മുമ്പിൽ ഹാജരാക്കിയിട്ടില്ലല്ലോ. ആ റെസീറ്റ് ഹാജരാക്കിയാൽ അതിലെത്ര ഫണ്ട് മുറിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ലേ? മുറിച്ചില്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയുമോ? അതിലാണ് 18-ാം നമ്പർ റെസീറ്റ് എൻ്റെ മുമ്പിൽ വന്നത്. 18-ാം നമ്പർ ലീഫ് ഈ ഓഡിറ്റിനിടയിൽ എൻ്റെ കയ്യിൽ വന്നു. അപ്പോൾ 18-ാം നമ്പർ ലീഫ് വരണമെങ്കിൽ 17 ലീഫ് മുറിച്ചിട്ടുണ്ടാണ്ടേ?
ഈ 18 റെസീറ്റിലെ പണം എവിടെ പോയി? അപ്പൊ എങ്ങനെ ഈ ഉപയോഗിച്ച റെസീറ്റ് പൂർണ്ണമായി തിരിച്ചു വരാതെ എങ്ങനെയാണ് ഒരു രൂപ പോലും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഒരാൾക്ക് പറയാൻ സാധിക്കുന്നത്? അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ. കാരണം അത് തിരിച്ചു വന്നാൽ അതിൽ മുറിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റൂ. ഇവിടെ തിരിച്ചു വന്ന മുറിച്ച റെസീറ്റിൽ തന്നെ ഒരു റെസീറ്റിന്റെ പണം കണക്കിൽ വന്നിട്ടില്ല. മറ്റേ റെസീറ്റിൽ 25 റെസീറ്റിൽ 19, പിന്നെ അല്ല 28-ൽ 3 കഴിച്ച് 25, 20-ൽ 2 കഴിച്ച് 18, 18 പിന്നെ റെസീറ്റ് മുറിച്ചു എന്നേ പറഞ്ഞിട്ടില്ല 25-ൽ. ബാക്കി 7 റെസീറ്റ്, ഈ 1 8 റെസീറ്റ്
ഈ കേസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കൂടിയാണ് ഫണ്ട് പിരിച്ചത് എന്ന് ഒരു ധാരണ ഉണ്ടായിരുന്നു. അത് രക്തസാക്ഷി ഫണ്ട്.
ഉണ്ട്. അതങ്ങനെ തീരുമാനിച്ചത് തന്നെ. ആ 3 ഉദ്ദേശമാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, കുടുംബസഹായ ഫണ്ട് നൽകുക, 2, വീട് നിർമ്മിച്ചു കൊടുക്കുക, 3, കേസിൻ്റെ ചെലവുകൾ നിർവഹിക്കുക. ഇത് മൂന്നും ആദ്യം തന്നെ തീരുമാനിച്ചതാണ്.
ഒരു കുറ്റത്തിന് 2 തവണ ശിക്ഷിക്കാൻ കഴിയില്ല എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്.
ആ, ഒരു തവണ ആരെ ശിക്ഷിച്ചു?
മധുസൂദന കമ്മിറ്റി
മധുസൂദനെ ശിക്ഷിച്ചത് ധനാപഹരണത്തിനല്ല. മധുസൂദനെ ശിക്ഷിച്ചത് ഈ കണക്ക് അവതരിപ്പിക്കാൻ വൈകി എന്നതാണ്. ഏതാണ്ട് 4 വർഷക്കാലം താമസമുണ്ടായി കണക്ക് അവതരിപ്പിക്കാൻ എന്നതിൻ്റെ പേരിലാണ് ശിക്ഷിച്ചത്. അതല്ലാതെ ധനാപഹരണം നടത്തിയത് ഇന്നേ വരെ പാർട്ടി സമ്മതിച്ചിട്ടില്ല. ഒരു പൈസ ഒരാളും എടുത്തിട്ടില്ല, ഒരു പൈസയും നഷ്ടപ്പെട്ടിട്ടില്ല എന്നതാണ് ഇപ്പോഴുള്ള എൻ്റെ വാദം. അതല്ല, പണം ലക്ഷക്കണക്കിന് രൂപ പാർട്ടിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നതാണ് എൻ്റെ ആരോപണം.
അതിനാസ്പദമായി.
മധുസൂദനോട് വ്യക്തിപരമായുള്ള വൈരാഗ്യം എന്തുകൊണ്ടാണ്?
ഒന്നുമില്ല, ഒരു വ്യക്തിപരമായ വരുമാനം വൈരാഗ്യമില്ല. സംഘടനാപരമായി കണിശത പുലർത്തുന്നതിൻ്റെ ഭാഗമായി വിമർശനങ്ങൾ കമ്മിറ്റിയിൽ ഉന്നയിക്കാറുണ്ട്. ആ വിമർശനങ്ങൾ വിരോധത്തിന് കാരണമാകാറുണ്ടോ എന്നത് ഞാൻ നോക്കാറേ ഇല്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അതെൻ്റെ ഘടകത്തിൽ ഉന്നയിക്കുക എന്നതാണ് പാർട്ടി എന്നെ പഠിപ്പിച്ചത്. വിമർശനവും സ്വയം വിമർശനവും എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജീവവായുവാണ്. അത് ഈ പാർട്ടിയുടെ ഓക്സിജനാണ്. അതില്ലാതായാൽ ഈ പാർട്ടി ഇല്ലാതാകും, രോഗി മരിക്കും. അതുകൊണ്ട് വിമർശനം ഉന്നയിക്കുമ്പോൾ അത് വിരോധമായി മാറുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അയാൾ തന്നെയാണ് ശത്രുക്കളുണ്ട് എന്ന് പറഞ്ഞത്, അയാൾ തന്നെയാണ് എന്നോട് വിരോധമുണ്ട് എന്ന് പറഞ്ഞത്. അത് അയാളാണ് തെളിയിക്കേണ്ടത്. ഞാൻ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാര്യം പറയാൻ തയ്യാറായിട്ടില്ല.